നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിൽ KSRTC ബസും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് അപകടം. 64 പേർക്കാണ് പരിക്ക് ഏറ്റത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ KSRTC ബസും വിവാഹ നിശ്ചയത്തിനായി കോട്ടയത്തേക്ക് പോയ ടൂറിസ്റ്റ് ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലാണ് അപകടം ഉണ്ടായത്. കോട്ടയത്ത് നിന്നും അടൂരേക്ക് പോയ KSRTC Swift ബസും അടൂരിൽ നിന്നും കോട്ടയത്തേക്ക് വിവാഹ നിശ്ചയത്തിനായി പോയ ടൂറിസ്റ്റ് ബസുമാണ് കൂട്ടിയിടിച്ചത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തായി. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് അവിടെ എത്തിയ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കാറിലിടിക്കാതിരിക്കാൻ ബസ് വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് KSRTC bus driver പറയുന്നത്. മുന്നിലുണ്ടായിരുന്ന കാർ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയും ബസ് വലത്തേക്ക് വെട്ടിക്കുകയുമായിരുന്നു എന്നാണ് KSRTC driver പറയുന്നത്. മൊത്തം പരിക്കേറ്റവരുടെ എണ്ണം 63 ആണ്. 36 പേരെ ഗവൺമെൻറ് ആശുപത്രിയിലും 26 പേർ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. KSRTC driver Shine രാജിൻ്റെ കാലുകൾ ഒടിഞ്ഞതായി ഡോക്ടർ അറിയിച്ചു. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്കും നിർദ്ദേശം നൽകി. മന്ത്രി സജി ചെറിയാൻ, കൊടിക്കുന്നിൽ സുരേഷ് MP എന്നിവർ അപകടസ്ഥലം സന്ദർശിച്ചു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അപകടത്തെ തുടർന്ന് ഉണ്ടായ ഗതാഗത സ്തംഭനം പെട്ടെന്ന് തന്നെ നീക്കാൻ പോലീസിന് കഴിഞ്ഞു. അപകടത്തിൻ്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.